FILM GARAGE-ലേക്ക് ഇവർക്കും സ്വാഗതം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഓണനാളുകളിലേക്ക് നമ്മുടെ കേരളീയർ കടക്കാനായിട്ട് ഒരുങ്ങുകയാണല്ലോ. സിനിമകൾ ഓണം റിലീസായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തുന്നു. ഓണം പ്രമാണിച്ചുള്ള സിനിമകൾ ഡയറക്റ്റ് ഒ ടി ടി റിലീസായിട്ട് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ റിലീസ് ചെയ്യുന്നു. ഇനി റിലീസ് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുന്നു. അതോടൊപ്പം തന്നെ ടെലിവിഷൻ പ്രീമിയറായിട്ട് തുടരും ഉൾപ്പെടെയുള്ള നിരവധി സിനിമകൾ കഴിഞ്ഞ മാസം തിയേറ്ററുകളിലേക്ക് എത്തിയ സുരേഷ് ഗോപിയുടെ ജെ എസ് കെ വരെ സംപ്രേഷണം ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. എന്നിട്ടും ഈ വർഷം തിയേറ്ററുകളിലേക്ക് എത്തിയ രണ്ട് മെഗാസ്റ്റാർ Mammootty ചിത്രങ്ങൾ മാത്രം ടി വിക്കാർക്കും വേണ്ട, ഒ ടി ടിക്കാർക്കും വേണ്ട. അടുത്ത കാലത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിൽ എന്തൊരു പിന്തുണയായിരുന്നു Mammootty ക്ക് ലഭ്യമായിക്കൊണ്ടിരുന്നത്. എന്നാൽ ആ പിന്തുണ എന്തുകൊണ്ട് സാറ്റലൈറ്റ് അതോടൊപ്പം തന്നെ ഒ ടി ടിക്കാരുടെ ഇടയിൽ നിന്ന് Mammootty ക്ക് ലഭ്യമാകുന്നില്ല എന്നത് ചോദ്യചിഹ്നം തന്നെയാണ്. സാധാരണ ഒരു സിനിമ വർഷത്തിന്റെ തുടക്കം തിയേറ്ററുകളിലേക്ക് എത്തിയാൽ ആ സിനിമകൾ അവധിക്കാലത്ത് ടെലിവിഷൻ പ്രീമിയർ ചെയ്യും. അതേസമയം അവധിക്കാലത്ത് എത്തിയ സിനിമകൾ ഓണക്കാലത്ത് ടി വിയിലും സംപ്രേഷണം ചെയ്യുന്നതാണ്. ഈ പറഞ്ഞ രണ്ട് സീസണുകളിലാണ് Mammootty യുടെ രണ്ട് സിനിമകളും ഈ വർഷം തിയേറ്ററുകളിലേക്ക് എത്തിയത്. Dominic ജനുവരിയിലാണ് റിലീസായതെങ്കിൽ Bazooka ഏപ്രിലിൽ അവധിക്കാലത്തായിരുന്നു റിലീസായത്. എന്നാൽ രണ്ട് സിനിമകളും ഒ ടി ടിയിലും റിലീസായിട്ടില്ല. സാറ്റലൈറ്റ് അവകാശം വിറ്റും പോകാത്തൊരവസ്ഥയാണ് നാം കാണുന്നത്. മലയാളത്തിലെ വലിയ മെഗാസ്റ്റാർ എന്നൊക്കെ പറയാമെങ്കിൽ പോലും ഇങ്ങനെയുള്ള ഒ ടി ടി സാറ്റലൈറ്റ് ഡീലിനെ കുറിച്ച് പറയുമ്പോൾ ബബ അതല്ലെങ്കിൽ കമ്പിളി പുതപ്പ് കമ്പിളി പുതപ്പ് എന്നൊക്കെ പറയേണ്ട അവസ്ഥയാണ് Mammootty ഫാൻസിനുള്ളത് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പക്ഷെ അവരുടെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമൊക്കെയായിട്ട് നിങ്ങൾ തന്നെ കാണുന്നുണ്ടാകുമല്ലോ. രണ്ടും തിയേറ്ററുകളിലെ കനത്ത പരാജയമായി മാറിയ സിനിമയാണ്. Dominic എല്ലാം തന്നെ ഒ ടി ടി സാറ്റലൈറ്റ് ബിസിനസ്സിലൂടെ ലാഭമാകുമെന്നൊക്കെയായിരുന്നു ആരാധകരുടെ ഒരു സമയത്തെ കമന്റ്. എന്നാൽ ഈ പറഞ്ഞ രണ്ട് ഡീലും നടക്കാത്തത് കൊണ്ട്, ഇത്രയധികം വൈകിയത് കൊണ്ട് ഈ രണ്ട് സിനിമകളും ഇനി ഒ ടി ടി സാറ്റലൈറ്റ് വിൽപ്പന നടന്നാൽ പോലും കനത്ത പരാജയമാണ് നേരിടുക എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ ഒരു നിരീക്ഷണം നോക്കുകയാണെങ്കിൽ Mammootty യുടെ അടുത്ത കാലത്ത് ഒരുപാട് സിനിമകൾ ഒ ടി ടി അവകാശങ്ങൾ സ്വന്തമാക്കിയ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോം ആണല്ലോ സോണി ലിവ്. ആ സോണി ലിവിൽ Dominic എല്ലാം തന്നെ സ്ട്രീം ചെയ്യാൻ നല്ല സാധ്യത ഉണ്ടായിരുന്നതാണ് ഒരു സമയത്ത്. എന്നാൽ ആ വഴി അടയാനുള്ള പ്രധാനപ്പെട്ട കാരണം Dominic ഇന്റെ ക്ലൈമാക്സും അതോടൊപ്പം തന്നെ സോണി ലിവിലുള്ള ഒരു സിനിമയുടെ ക്ലൈമാക്സും ഒന്ന് തന്നെയാണ്. ആ ഒരു കാരണം പറഞ്ഞാണ് Dominic സോണി ലിവ് ഉപേക്ഷിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. ഇനി നാം ഉറ്റുനോക്കുന്നത് ഓണമായിട്ടും ആരും സ്വന്തമാക്കാത്ത ഈ രണ്ട് വൻ പരാജയമായ Mammootty സിനിമകളുടെ O T T satellite deal ക്രിസ്മസിനുള്ളിലെങ്കിലും ഏതെങ്കിലും ഒ ടി ടി സാറ്റലൈറ്റ് കമ്പനികൾ സ്വന്തമാക്കുമോ എന്നാണ്.